അപ്പൊ ഇന്നൊരാൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ. അവിടെ കിച്ചൺ സെറ്റ് കിട്ടിയതിന്റെ സന്തോഷമാണ് ഈ കാണുന്നത് അല്ലേ? ഭയങ്കര ഹാപ്പിയിലാണ്. എന്റെ എങ്ങോട്ടാ ചിരിച്ച? എല്ലാവർക്കും Nobi naina life journey യിലേക്ക് സ്വാഗതം.
അപ്പൊ എല്ലാവരും വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, കൂടെ ബെൽ ബട്ടണും കൂടെ നോക്കണേ.
അപ്പൊ ഒരാൾ വീട്ടിലിങ്ങനെ ഇരുന്ന് കളിക്കുക കേട്ടോ. ഇത് ഞങ്ങൾ മീഷോന്ന് ഓർഡർ ചെയ്തൊരു വീടാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അതല്ല കേട്ടോ. ഈ സന്തോഷത്തിന് കാരണം എന്താ വെച്ചാൽ ഈ വീടിന്റെ ഉള്ളിൽ കണ്ട ഒരു കിച്ചൺ സെറ്റ്. അപ്പോൾ ഈ സാധനമാണ് കേട്ടോ ഇന്നത്തെ സന്തോഷത്തിന് കാരണം. ഇത് ഞാൻ കാർഡ്ബോർഡ് വെച്ച് വീട്ടിലാണ് ഉണ്ടാക്കിയ ഒരു കിച്ചൺ സെറ്റാണ്. അപ്പോൾ നമുക്കിതിന്റെ വിശേഷങ്ങൾ കണ്ടാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ സെറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ കുറേ കാലമായിട്ട് എന്റെ അനിയത്തി പറയണ കേട്ടോ ഇതൊന്ന് ഉണ്ടാക്കാൻ. ഞാൻ അത് ഉണ്ടാക്കിയിട്ടുള്ള കാർഡ്ബോർഡ് വെച്ചിട്ടാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നമ്മളെ കിച്ചന്റെ പേരാണ്
നൈനോസ് കിച്ചൺ.
അപ്പോൾ അതിന്റെ പുറത്തായിട്ട് ഇതാ ഒരു ഹാങ്ങർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമ്പോൾ ആ സ്പൂണും കത്തിയൊക്കെ തൂക്കിയിട്ടുണ്ട്, അവൾക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ. അതിന്റെ അപ്പുറത്ത് തന്നെ അതാ നമ്മളൊരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും തൂക്കിയിട്ടത് തന്നെയാണ്. ഇതാ അപ്പോൾ അവളൊക്കെ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതാ അടുത്തതാണ് നമ്മളെ സ്റ്റൗവ്. സ്റ്റൗവിന്റെ മുകളിൽ ഇതാ പാത്രമൊക്കെ വെച്ച് കുക്കിങ് ചെയ്യുക. പിന്നെ അതിന്റെ അപ്പുറത്ത് കാണുന്നത് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു ഹോം മെയ്ഡ് ടോയ് ബ്രെഡ് ടോസ്റ്ററാണ്. ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്റെ ചാനലിലിട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓവൻ. അതിനുള്ളത് ആ പിസ്സൊക്കെ റെഡിയാണ് കേട്ടോ. ഇതാ ഒരു പിസ്സ ഇതാ എടുത്ത് കാണിക്കണേ. പിന്നെ അടുത്തതാണ് നമ്മുടെ പാത്രമൊക്കെ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഷെൽഫാണ് കേട്ടോ. അത് നല്ലൊരു ഡോറൊക്കെ വെച്ചൊരു അലമാറ പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടല്ലേ? സൂപ്പറാണിത്. അതിൽ കപ്പൊക്കെ വെച്ച് നമ്മൾ പാത്രങ്ങളെല്ലാം വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇവളീ സന്തോഷമാണ് കേട്ടോ, ഞങ്ങളുടെ ഈ സന്തോഷം. അവളിത് വെച്ച് കളിക്കാൻ ഭയങ്കര ഹാപ്പിയാണ്.
എല്ലാവർക്കും എന്റെ വീടൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും, എന്റെ കിച്ചൺ സെറ്റൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, അതിന്റെ കൂടെ കമൻറ്റും ചെയ്യണേ. Bye bye.
Bye bye.